ഞങ്ങൾ ആനേനെ തപ്പി ഇറങ്ങിയതാണ്.
വീഡിയോ കലക്കണ്ട കേട്ടോ, ഞാൻ കുറച്ച് നേരത്തെ ഇവിടെ കണ്ടോ.
ആ
ഞങ്ങൾ വീട് ഇവിടെ അല്ല, ഞങ്ങളോട് പൻപള്ളി കോളേജിൻ്റെ അവിടെയാ. ഞങ്ങൾ ജസ്റ്റ് ഇത് നേരം വെക്കിന് വേണ്ടി വന്നത്.
ആ ആനേനെ കാണാനായിട്ട്. സാധാരണ ആനേനെ പേടിച്ചിട്ട് അവിടെയുള്ള വീട്ടുകാരൊക്കെ ഓടി പോവുകയാണ്. നിങ്ങൾ കാണാൻ വേണ്ടി വന്നേക്കണോ? വേട്ടയാടി പിടിക്കൂലേ? ഏറമുളൻ്റെ വലുതാണത്. ആനക്കറിയില്ല bosco kalamassery ശരിയാണെന്നൊന്നും. ഗുരുവായൂർ കേശവത് ഇപ്പോട്ട് മറ്റേത് ഇപ്പോട്ടെന്നൊക്കെ പറഞ്ഞല്ലോ. വാ നമുക്ക് കാട്ടാനെ കാണാൻ പോവാന്ന്. ഇവിടെ വരുന്നത്
ഇങ്ങോട്ട് കയറുന്നതാണ് പന തിന്നാനായിട്ട്.
ഇങ്ങോട്ട് കയറണതാ. ആ ഇത് അപ്പുറത്തെ ഇതാ തുമ്പിക്കൈയില്ലാത്ത
ആ, അപ്പൊ ഇങ്ങോട്ട് കയറി വരൂലേ?
ഇപ്പല്ല, ഏ അല്ലല്ല, ഇത് വേറെ ടീമാ.
സെറ്റല്ലേ? തുമ്പിക്കൈയില്ലാത്ത ആനയുള്ളത്. ആ
തിരിച്ചേണ്ട് പോണേയുള്ളൂ അങ്ങോട്ട്.
ഇല്ലില്ല, വരും വരും.
പതിയെ അങ്ങോട്ട് കയറ്റി വിട്ടിട്ടുണ്ട്. ഇപ്പൊ തിരിച്ചു വരും, പേടിക്കണ്ട. ഞാനിപ്പോൾ ഉള്ളത് ചാലക്കുടി മണ്ഡലത്തിലാണ്. പോകുന്ന വഴി എന്ന് പറയുന്നത് നമ്മൾ ഏഴാറ്റുമുഖം പോകുന്ന വഴിക്കാണ്. കേരളത്തിൻ്റെ അങ്ങേ തലയ്ക്ക് നിന്നും ഇങ്ങേ തലയ്ക്കുന്നതടക്കം വിദേശികളടക്കം പലരും വരുന്ന ഏഴാറ്റുമുഖം. ഈ റോഡ് കണ്ടോ? ഒരു തവണ വിദേശി ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ജീവിതത്തിലൊരിക്കലും അവരാരും ഈ പടി കാണില്ല. അതാണ് വാസ്തവം. അതേപോലെയാണ് ഇത് എത്ര വർഷമായെന്നറിയോ ഡെവലപ്മെൻറ്റ് ഡെവലപ്മെൻറ്റ് ഡെവലപ്മെൻറ്റ്. ഓരോ തവണയും ഡെവലപ്മെൻറ്റുകൾ പറയുമ്പോഴും കൊഞ്ഞനം കുത്തി കാണിക്കുന്ന ഡെവലപ്മെൻറ്റുകളാണ്. ഇതാ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ്. നമ്മൾ പോകുന്ന അതിനകത്തൊന്നുമല്ല, നമ്മൾ ഇതൊന്നും കാണിച്ചു തരാനുമല്ല വന്നത്. നമ്മൾ വന്നത് ആനയെ കാണിച്ചു തരാനാണ്. ഇതാ ഇവിടെ വന്നിട്ട് അവിടെ പേരെഴുതി കൊടുക്കണം. പേരെഴുതി കൊടുത്താലേ നമ്മളകത്തേക്ക് വിടും.
എവിടെ പോവാനാ?
അകത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. നമസ്കാരമുണ്ട്.
ഞാൻ ഉദ്ദേശിച്ച ആളാണോ?
ആണ്,
bosco kalamassery.
ആണോ?
അത് തന്നെയാണ്.
ആ ആ ഞാൻ പേര് ചോദിക്കുമ്പോ അറിയാലോ എന്ന് വിചാരിച്ചിട്ട് പോയിട്ട് വരാം. അപ്പൊ ഇങ്ങട്.
ആ വരും. ഞാൻ അതിനകത്ത് ആനയില്ലേ,
ആന ഇന്നിപ്പോ ഒന്നും പറഞ്ഞു കേട്ടില്ല, ഉണ്ടാവാറുണ്ട് ഈ സമയത്ത്.
ആ ഞാൻ ആനയൊന്ന് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് വന്ന്.
ആ, പോയി നോക്ക്, എവിടെയെങ്കിലും ഉണ്ടാവും.
ആ ഞാനിവിടെ മത്സരിക്കുന്നുണ്ട് കേട്ടോ ഇത്തവണ
പോയിട്ട് വരട്ടെ.
എവിടെ?
ചാലക്കുടി മണ്ഡലത്തിൽ.
ചാലക്കുടിയിലുണ്ടാ?
ആ സ്വതന്ത്രനാണ്.
ഏത് പാർട്ടിയാ? സ്വതന്ത്രൻ.
അല്ലാണ്ട് ഇവരൊന്നും കഴിഞ്ഞ തവണ ഇന്നസെന്റ് ജയിച്ചു, ഈ തവണ ബെഹനാൻ ജയിച്ചു. എന്ത് ചെയ്തു? എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? അപ്പം അങ്ങനെ പോയിട്ട് എന്താ കാര്യം? ആ ഇന്ന് വരെ ഞാൻ കണ്ടിട്ടില്ല.
കാണാനും കൂടി ഇല്ല. അതെ.
ഞാൻ കണ്ടിട്ടില്ലെങ്കിൽ സാധാരണക്കാരൻ ആര് കാണും? അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഭയങ്കര കാട്ടാന ശല്യമാണ്. അപ്പോൾ
രാത്രി തന്നെ വരണം 9 മണി നേരത്ത്. ഇന്നലെയും മിനിഞ്ഞാന്നും ഞങ്ങൾ വെളുപ്പിനയിലായിട്ട് ടിപ്പർ കൊണ്ടുപോകുന്നതാ.
ആ
2 ദിവസം പന മറിച്ചിട്ടുണ്ടായി. റോഡിൽ കൂടെ കാണാൻ പോകുമ്പോ വഴിയില് പന സൈഡിൽ കിടക്കണ.
അത് ആ ഞാനിവിടെയാണ്. ഇപ്പം ഞാനിവിടെ നമ്മുടെ ഒലിമൗണ്ടില്ലേ, ഒലിമൗണ്ട് പള്ളിയുടെ അടുത്ത്.
ആ ആ ആ ആ
അപ്പം ഞാനവിടെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ടും ഇപ്പം പറഞ്ഞ് ആന ഇവിടെ ഉണ്ടെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാനിങ്ങോട്ട് വന്നു.
ആ ഓക്കെ എന്നാ.
ഓക്കെ. ഇവിടെ ആന ശല്യം ഭയങ്കര രൂക്ഷമാണ്. ലൈഫ് പദ്ധതി അടക്കം നിരവധി ഉണ്ടെന്ന് പറഞ്ഞു. ഇത് ആ സൈഡിലോട്ടുള്ള വീടുകളൊക്കെ നോക്കി നീ.
പറയാൻ പറ്റില്ല, ലയങ്ങളെന്നേ പറയാൻ പറ്റുള്ളൂ.
ആ ഉണങ്ങി വരണ്ട പാറക്കെട്ടുകൾ മാത്രമല്ലേ ഉള്ളൂ. നോക്കി എടാ, ജലാശയങ്ങൾ നിന്നും ഈ ജലമൂറ്റ് കേന്ദ്രങ്ങൾ ഉൾപ്പെടെയുള്ളവ ഇത് ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എന്ത് പറ്റും?
വെള്ളത്തിന് ദൗർലഭ്യം നേരിടും.
ഇന്നലെ ഒരു കണക്ക് ഞാൻ കണ്ടായിരുന്നു. ആ കണക്ക് വളരെ ഞെട്ടിക്കുന്ന കണക്കാ. മലപ്പുറം ഇല്ലേ, മലപ്പുറവും കാസർഗോഡൊക്കെ വരൾച്ച ബാധിത പ്രദേശങ്ങളായിട്ട് ഡിക്ലെയർ ചെയ്യാൻ പോവുക.
ആ.
ആ സാധനത്തിനെ കണ്ടോ?
പരുന്ത്.
പരുന്തല്ല അത്, പരുന്തല്ലാന്നേ, മറ്റേ സാധനമാണെന്നേ. ഈ ഒരു വേട്ടയാടി പിടിക്കൂലേ, ഏറമുള, ഏറമുളൻ്റെ വലുതാണത്. ഇതാണ് ആ ചേട്ടൻ പറഞ്ഞ ആന മറിച്ചിട്ടെന്ന് പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞ ആ സാധനം പറഞ്ഞില്ലേ, ആന മറിച്ചിട്ടെന്ന് പറഞ്ഞില്ലേ, അത് ഇതാണ്.
ആഹാ. ആ.
കണ്ട, ഉണങ്ങി വരണ്ട് കിടക്കണ കണ്ട കണ്ട. അതിനകത്തൊക്കെ എന്ത് വേണം? ഇവറ്റകൾക്കൊക്കെ കഴിക്കാനുള്ള സാധനങ്ങൾ കൊടുത്താൽ മതി.
ജലസംഭരണികൾ വേണം.
ആ, ഞങ്ങൾ ആനേനെ തപ്പി ഇറങ്ങിയതാണ്.
വീഡിയോ കലക്കണ്ട കേട്ടോ, ഞാൻ കുറച്ച് നേരത്തെ ഇവിടെ കണ്ടോളൂ.
ആ
ഞങ്ങളെ വീട് ഇവിടെ അല്ല, ഞങ്ങളുടെ പനമ്പിള്ളി കോളേജിൻ്റെ അവിടെയാ. ഞങ്ങൾ ജസ്റ്റ് ഇത് നേരം വെക്കിന് വേണ്ടി വന്നത്.
ആ ആനേനെ കാണാനായിട്ട്. സാധാരണ ആനേനെ പേടിച്ചിട്ട് അവിടെയുള്ള വീട്ടുകാരൊക്കെ ഓടി പോവുകയാണ്. നിങ്ങൾ കാണാൻ വേണ്ടി വന്നേക്കണോ? റോഡ് കിടക്കണ.
ആ അതെ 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 അതെ.
ആ റോഡ് അവിടേക്കും കുഴി.
ആ റോഡ് കാറിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ വലിയ ഫീൽ ചെയ്യില്ല. പക്ഷെ നമ്മൾ ബൈക്കിൽ സ്ഥിരം യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ ഈ സൈഡിലെ ഈ ഏറ്റവും ബാക്കിൻ്റെ നട്ടലിൻ്റെ അവിടെ എവിടാ
ഓ ഇപ്പൊ അവിടെ ടാറിങ് നടക്കണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അവിടെ കുറച്ച് സൈഡൊക്കെ മെറ്റലൊക്കെ വിരിച്ച് റെഡിയാക്കണ്ടെന്ന്.
ഞാൻ വന്ന കാലം തൊട്ട് ഇങ്ങനെ തന്നെയാണ്. ഇത് 2015 ഞാൻ ഇങ്ങോട്ട് വന്നു തുടങ്ങിയതാ. ആ കാലം മുതൽ ഇങ്ങനെ തന്നെയാണ്. ആനക്കറിയില്ല bocso kalamassery ശരിയാണെന്നൊന്നും. കൊരങ്ങൻ ഗുരുവായൂർ കേശവ ഇപ്പോട്ട് മറ്റേത് ഇപ്പോട്ടെന്നൊക്കെ പറഞ്ഞല്ലോ. വാ നമുക്ക് കാട്ടാനെ കാണാൻ പോവാന്ന്. ഇങ്ങോട്ട് വരുന്നത്
ഇങ്ങോട്ട് കയറുന്ന എണ്ണപ്പന തിന്നാനായിട്ട്.
ഇങ്ങോട്ട് കയറണതാ. ആ, അപ്പൊ ഇങ്ങോട്ട് കയറി വരൂലേ?
ആ ഇതപ്പുറത്തെ ഇതാ തുമ്പിക്കൈയില്ലാത്ത സെറ്റല്ലേ?
പിന്നെ ഇപ്പല്ല
തുമ്പിക്കൈയില്ലാത്ത ആനയുള്ളത്.
അല്ലല്ല, ഇത് വേറെ ടീമാ.
ആ
തിരിച്ചേണ്ട് പോണേണല്ലോ അങ്ങോട്ട്.
ഇല്ലില്ല, ഓരോ
അത് നോക്കിക്കണ്ടില്ലേ, പതി അങ്ങോട്ട് കയറ്റി വിട്ടിട്ടുണ്ട്. ഇപ്പൊ തിരിച്ചു വരും, പേടിക്കണ്ട.
ഈ ഇവിടെ ഫാക്ടറി പടിയില്ലേ, അതിന്റെ മുകളിൽ കോട്ടേഴ്സ്.
പോവാ. ആ
എന്നിട്ട് ഈ സാധനം അമ്മയും കൊച്ചും കൂടി ബാഗിൽ വന്നപ്പോൾ അവിടെ 12 ആനക്കണം.
പുറകെ പോയതാണ് കളിച്ച്.
ആന ഫ്രണ്ട് വശം തവിട് ഓടിയാക്കി.
ആ
എന്നിട്ട് ആ പാറ്റാളെ ഫ്രണ്ടിൽ നിന്ന് ബാഗിലേക്ക് ഓടി. ബാഗിൽ വന്നു കഴിഞ്ഞാൽ പിറ്റേന്ന് നിരന്നേക്കാണ്. ആ ടീച്ചർ പെരക്കാത്ത തന്നെ കയറി നിന്ന് ഒളിച്ച് ഒച്ചപ്പാടുണ്ടാക്കി ആൾക്കാർ വന്ന്. ആ അതാ അമ്മയും കൊച്ചും തന്നെ ഉണ്ടായിരുന്നു പറഞ്ഞു.
ഓ അല്ല, പിന്നെ ജീവനുണ്ടെങ്കിൽ അവിടെ നിൽക്കോ? ഇല്ല, എങ്ങനെയാണെങ്കിലും അവർ പോവും.
ഞങ്ങളുടെയൊക്കെ ജീവിതം അങ്ങനെയാണ്, ക്വാർട്ടേഴ്സിലാണ് ഞങ്ങൾ താമസിക്കുന്നത്.
ആ ചേട്ടനൊക്കെ ക്വാർട്ടേഴ്സിൽ താമസിക്കണം.
ഞാൻ ഇവിടെ തൊട്ട് താഴെ തന്നെ ഞങ്ങളുടെ വീടിനെ ഞങ്ങൾ കണ്ണുറന്ന് നോക്കണ്ട ആനയുടെ മൊത്തം.
ഓ
ഇവര് വീണ്ടും ഫ്രണ്ടിലൊക്കെ നാനാ പനയൊക്കെ പറിച്ചിട്ട് ചവിട്ടി പൊളിച്ച് തിന്നണേ.
ആ വെണ്ണീര് ചുണ്ണാമ്പൊക്കെയാണ് അവിടെ ഇങ്ങനെ ശരിക്കും ഇവിടെ ഇത് മാതിരി കിടക്കണേ, ഗ്രൗണ്ട് മാതിരി പന മറിച്ചിട്ട്.
അതാ
ശരിക്കും ശരിക്കും അതല്ലേ കാട്? ഇതും കാടാണോ? അല്ലല്ലോ.
അല്ലല്ല, അത് ആ അതിൻ്റെ നടുക്കോടെയാണ് അതിരപ്പള്ളി വഴി.
രണ്ടും കാടാണ്.
ആ,
അതിൻ്റെ മുകളിലേക്കാണ് കാട് വരുന്നത്.
കാട് വരുന്നത്.
രണ്ട് കൈ മറ്റേ ഈ ഭാഗമൊക്കെ കുറ്റിച്ചിറ
ആ, പക്ഷെ ശരിക്കും വെള്ളം കുടിക്കാനായിട്ടാണ് ആന ഇങ്ങോട്ട് വരുന്നത്.
ഇവിടെ വന്നെ.
ഇപ്പം ശരിക്കും
ഇവിടേക്ക്
ഇനി എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് കിടക്കുക.
തീറ്റ എടുക്കാൻ വേണ്ടിയിട്ടാണ് ആന ഇങ്ങോട്ട് കയറണത്.
എന്നിട്ട് ഇവിടെ നിന്ന് കടന്നിട്ട് നേരെ ഈ വഴി നേരെ കയറിയിട്ട് അടുത്ത കാട്ടിലേക്ക് പോകും.
ഇവിടേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞിപ്പോ ഈ എണ്ണപ്പന ടേസ്റ്റ് പിടിച്ച് കഴിഞ്ഞപ്പോ നേരെ അടുത്ത കാടിലേക്ക് കയറും.
ഓ,
ആ കാടിന്റെ അങ്ങേ സൈഡാണ് ഞങ്ങൾ താമസിക്കുന്നത്.
അത് നമ്മുടെ മഞ്ഞപ്ര ചുള്ളി ഏരിയ, ഇവരുടെയൊക്കെ ഏരിയ, എടലക്കാട്, അങ്ങനെ കറങ്ങി കറങ്ങി.
ആ, അല്ല, കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് ഞങ്ങൾ എടലക്കാട് വഴി ഞങ്ങൾ ചാലക്കുടിക്ക് പോകാനായിട്ട് വന്നപ്പോൾ
ആ
ആന രാത്രി 12 മണിക്ക് ബൈക്കിൻ്റെ മുന്നിൽ, ഒരാളുടെ ബൈക്കിൻ്റെ മുന്നിലാണ് ആന വട്ടം ചാടിയത്.
രണ്ട് ആ
അയാൾ പേടിച്ച് വിറച്ച് അയാളുടെ വണ്ടിയുടെ ഷോക്കൊക്കെ പോയിട്ട്, ഷോക്കല്ല മറ്റേ ചെയിൻ സോക്കറ്റില്ലേ, ചെയിൻ സോക്കറ്റിൽ നിന്ന് ചെയിനൊക്കെ വിട്ടു പോയിട്ട് അയാൾ പേടിച്ച് വിറച്ചു.
ഓ ആ
അപ്പോഴാണ് ഞങ്ങൾ ചെല്ലണം. ഞങ്ങൾ നോക്കുമ്പോൾ ഉണ്ട് അയാളോട് വർത്താനം പറഞ്ഞപ്പോഴാണ് അയാൾ കഥ പറഞ്ഞത്. മുന്നോട്ട് നോക്കുമ്പോൾ ആൾക്കാരൊക്കെ കൂടി ടോർച്ചടിച്ചിരിക്കണ ആനയാണ്.
ആന ചിലത് ഡേഞ്ചറാവും.
ഞങ്ങളുടെ വീടിന്റെ താഴെ വരെ വരും.
അതാ ഞാൻ പറഞ്ഞത്, നമുക്ക് കാണുമ്പോൾ ഇങ്ങനെ കാണുമ്പോൾ നല്ല തമാശ. കാരണം നമ്മൾ വീടിൻ്റെ നമ്മളൊന്നും ഈ പറഞ്ഞ സാധനങ്ങളൊന്നും അഭിമുഖീകരിച്ചിട്ടില്ല.
പക്ഷെ ഇതേ പാപ്പാൻ വന്നിട്ടുണ്ട്. ഇതാണ് പാപ്പാൻ വിജീഷ്
ദേ തോട്ടി,
ആണാ.
ദേ.